നമസ്കാരം. C P M Mathura party Congress ഇരുപത്തിനാലാം മധുര പാർട്ടി കോൺഗ്രസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പാർട്ടിയുടെ രാഷ്ട്രീയ നയം പ്രകാശ് കാരാട്ട് വ്യക്തമാക്കുന്നു. അതായത് ഇന്ത്യ സഖ്യം ഇന്ത്യ സഖ്യത്തിൽ സി പി എം കോൺഗ്രസുമായി ഉണ്ടാക്കിയിരുന്ന ചങ്ങാത്തം ഇനി ആവശ്യമില്ല. അതായത് കോൺഗ്രസുമായി ഒരു ചങ്ങാത്തം സി പി എമ്മിന് ഇനി ആവശ്യമില്ല എന്ന ഒരു രാഷ്ട്രീയ നയമാണ് ഇപ്പോൾ പി ബി അംഗങ്ങൾക്കിടയിൽ ഉള്ളത് എന്ന് പി ബിയുടെ ഇപ്പോഴത്തെ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ ആയിരിക്കുന്ന പ്രകാശ് കാരാട്ട് പറയുന്നു. പ്രകാശ് കാരാട്ട് അങ്ങനെ പി ബിയുടെ കോർഡിനേറ്ററായ പ്രകാശ് കാരാട്ട് അങ്ങനെ പി ബി അംഗങ്ങളുടെ പി ബി അംഗങ്ങളുടെ ആകെ മൊത്തം ആകെ പറയുന്നു എന്ന് പറയുമ്പോൾ കേരള കേരളത്തിൽ നിന്നുള്ള പി ബിയിലെ കേരള ഘടകത്തിലെ അംഗങ്ങൾ പിണറായി വിജയൻ അടങ്ങുന്നവരുടെ വാക്കാണ്, അവർ പറയുന്നതാണ് പ്രകാശ് കാരാട്ട് അദ്ദേഹത്തിൻ്റെതായി പറയുന്നത്. അതായത് അന്ധമായ കോൺഗ്രസ് വിരോധം പിണറായിക്കും സംഘത്തിനും ഉള്ളതാണ്. അതായത് പാർട്ടിയുടെ മരണപ്പെട്ടു പോയ പാർട്ടിയുടെ പാർട്ടിയുടെ മരണപ്പെട്ട ജനറൽ സെക്രട്ടറി, അതായത് പഴയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി കോൺഗ്രസുമായി യോജിച്ച് നിൽക്കണമെന്നും കേന്ദ്രത്തിൽ ബി ജെ പിക്കെതിരെ ഒരു ശക്തിയായി കോൺഗ്രസിനൊപ്പം സി പി എം നിൽക്കണം, പ്രതിപക്ഷ പ്രതിപക്ഷ മുന്നണിയിൽ നിൽക്കണം എന്ന് ഉറച്ച് വിശ്വസിച്ചിരുന്ന ആളായിരുന്നു സീതാറാം യെച്ചൂരി. സീതാറാം യെച്ചൂരിയുടെ ജീവി അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് കഴിഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ ഇത്തരത്തിൽ കോൺഗ്രസുമായി ചങ്ങാത്തം, അതായത് കോൺഗ്രസുമായി ചങ്ങാത്തം വേണ്ട എന്ന രീതിയിൽ പോളിറ്റ് ബ്യൂറോയിൽ പിണറായിയും കേരളത്തിൽ നിന്നുള്ളവരും പറയുമ്പോൾ അതിനെ അന്നും സീതാറാം യെച്ചൂരി നഖശിഖാന്തം എതിർത്തിരുന്നു. ഏതായാലും പി ബിയുടെ തൊട്ട് താഴെയുള്ള കീഴ് കീഴ്ഘടകമായ സി സിയിലേക്ക് അതിനെ സംബന്ധിച്ച് ഒരു തീരുമാനത്തിന് വിട്ടിരുന്നു എന്നുണ്ടെങ്കിലും സി സിയിൽ അതിനെ സംബന്ധിച്ചൊരു തീരുമാനം ഇപ്പോൾ ഈ പാർട്ടി കോൺഗ്രസ് നടക്കുന്നതുവരെയും എടുക്കാൻ സാധിച്ചിട്ടില്ല. ഏതായാലും കോൺഗ്രസുമായി ഒരു സഖ്യം വേണ്ട എന്ന് പിണറായി പറയുമ്പോൾ കേന്ദ്രത്തിൽ ഈ പറയുന്ന ബി ജെ പി, അതായത് ബി ജെ പിയുടെ കോൺഗ്രസ് മുക്ത ഭാരതത്തിന് അറിഞ്ഞോ അറിയാതെയോ പിണറായിയും സംഘവും കൈകൊടുക്കുകയാണ് എന്നാണ് സി പി ഐ പോലുള്ള മറ്റു സംഘടന മറ്റു ഇടത് ഇടതു പാർട്ടികൾ പറയുന്നത്. ഏതായാലും സീതാറാം യെച്ചൂരിയുടെ അന്നത്തെ നയം അന്നും പ്രകാശ് കാരാട്ടും പിണറായിയും അടങ്ങുന്ന സംഘം എതിർത്തിരുന്നു. ആ എതിർപ്പ് ദാ വീണ്ടും ഇപ്പോൾ തലപൊക്കി വരുമ്പോൾ ഇനി ഇനി ഈ എന്തായാലും കോൺഗ്രസുമായി ചങ്ങാത്തം വേണ്ട എന്ന ഒരു തീരുമാനത്തിലേക്ക് തന്നെ പോകേണ്ടി വരും. ഏതായാലും ഇത്തരത്തിൽ കോൺഗ്രസുമായി ചങ്ങാത്തം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ ശക്തി ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന, അത് ഭാരതത്തിൽ വർദ്ധിച്ചു വരുന്നത് പോലെ തന്നെ അതിൻ്റെ ഒരു അലയ അലയൊലികൾ കേരളത്തിലുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് സി പി ഐ മത്സരിച്ച, അതായത് ഇടതു മുന്നണി ഇടതു മുന്നണിയിൽ ഇടതുമുന്നണിയുടെ ഭാഗമായുള്ള സി പി ഐയുടെ പ്രമുഖ സ്ഥാനാർത്ഥി തൃശ്ശൂർ മത്സരിച്ച സുനിൽ കുമാറിൻ്റെ തോൽവി സി പി എം കൂടെ അറിഞ്ഞുകൊണ്ട് വോട്ട് നൽകിയതാണ് എന്നൊരു വാദവും ഇടതുമുന്നണിയിൽ കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഏതായാലും പ്രതിപക്ഷ നിരയിലെ വലിയ കക്ഷിയാണ് കോൺഗ്രസ് എന്ന് പ്രകാശ് കാരാട്ട് പറയുമ്പോഴും അന്ധമായ കോൺഗ്രസ് വിരോധം പോളിറ്റ് ബ്യൂറോയിലെ കേരള ഘടകത്തിന് ഉണ്ട്. അത് അതിന് അതിന് അന്ന് യെച്ചൂരി കൂട്ടുനിന്നില്ല. ഏതായാലും ജനറൽ അദ്ദേഹം മരണപ്പെട്ട ശേഷം ഇത്തരത്തിൽ ഒരു വാദം ഈ ഇങ്ങനെ പോളിറ്റ് ബ്യൂറോയിലെ കേരള ഘടകം പറയുമ്പോൾ പിണറായിയുടെ വാക്കുകൾക്ക് ശക്തിയേറുന്നു. ഏതായാലും സി സിയിൽ ഇനി മറ്റൊരു വർത്തമാനം കൂടെ നാം കേൾക്കുന്നത്, സി സിയിൽ ഏറ്റവും മുതിർന്ന അംഗമായിരിക്കുന്ന പിണറായി വിജയൻ ഇനിയിപ്പോൾ അദ്ദേഹത്തിന് പോളിറ്റ് ബ്യൂറോയിൽ ക്ഷണിതാവായി വരുമ്പോഴും പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി ചിലപ്പോൾ പിണറായി വിജയനെ നിയമിക്കാൻ സാധ്യതയുണ്ട്. പിണറായി വിജയനെ കൊണ്ടുവരാൻ അങ്ങനെ ഒരു സാധ്യതയും ഉണ്ട് എന്ന് പറയുന്നു. കാര്യം അതിനും അദ്ദേഹം യോഗ്യനാണ്. കാര്യം കേരളത്തിൽ പതിനഞ്ച് വർഷക്കാലം അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന ആളാണ് താനും. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇങ്ങനെ ഈ സീതാറാം യെച്ചൂരിയുടെ മരണത്തിന് ശേഷം നാം എപ്പോഴും സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, പിണറായി വിജയൻ അടുത്ത എത്രയെങ്കിലും വർഷത്തേക്കുള്ളൊരു പ്ലാൻ മുൻകൂട്ടി കാണുന്ന ഒരാളാണ് എന്ന്. അങ്ങനെ അദ്ദേഹം അദ്ദേഹവും പ്രകാശ് കാരാട്ടും അടങ്ങുന്ന ഒരു സംഘം ഇത്തരത്തിൽ അദ്ദേഹത്തിനെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആക്കി ആക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിരുന്നു, അന്ന് യെച്ചൂരിയുടെ മരണശേഷം ചിന്തിച്ചിരുന്നു എന്നൊരു വർത്തമാനവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും അദ്ദേഹം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകുമ്പോൾ, പാർട്ടിയുടെ അമരത്ത് വരുമ്പോൾ ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് മകളുടെ ഇത്തരത്തിലുള്ള എസ് എഫ് ഐ ഒ അന്വ എസ് എഫ് ഐ ഒ അന്വേഷണവും മറ്റു കാര്യങ്ങളും കരുക്കൾ നീക്കാൻ പറ്റും എന്നുമൊക്കെയാണ് അണിയറ വർത്തമാനങ്ങൾ വരുന്നത്. ഏതായാലും കോൺഗ്രസിനെതിരെ പിണറായി ഇത്തരത്തിൽ പ്രതികരിക്കുമ്പോൾ തൃശൂർ തോൽവിയെക്കുറിച്ച് ഒരു വേള പാർട്ടിയിലെ ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയായ സി പി ഐ പറഞ്ഞതിനെക്കുറിച്ച് നാം അല്പം മുമ്പ് പറഞ്ഞതേയുള്ളൂ. ഇങ്ങനെ പി ബി യോഗത്തിലെ ഭിന്നത കോൺഗ്രസ് സഖ്യത്തിന്, അതായത് കോൺഗ്രസ് സഖ്യത്തിനെതിരെ ഉണ്ടാകുമ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനത്തിന് വിട്ടിരിക്കുന്നു എന്നൊരു വർത്തമാനവും ഉണ്ട്. യെച്ചൂരി ജീവിച്ചിരുന്നപ്പോൾ ഇതിനെ വളരെയധികം എതിർത്തിരുന്നതുമാണ്. ഏതായാലും ബി ജെ പിയുടെ കോൺഗ്രസ് മുക്ത ഭാരതത്തിന് പിണറായിയും കേരളത്തിലെ നേതാക്കളും കൂട്ടുനിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഈ പറയുന്ന തൻ്റെ മകളെയും മകളുടെ കേസുകളെയും രക്ഷിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ കണ്ട കളിയൊക്കെ കളിക്കുന്നത് എന്നാണ് പിണറായി വിരുദ്ധ പക്ഷത്തുള്ള പാർട്ടിയിലെ മറ്റു സി സിയിലെയും മറ്റ് സംസ്ഥാനത്തെയും നേതാക്കൾ, സി സിയിലെയും പി വിയിലെയും മറ്റ് സംസ്ഥാന നേതാക്കൾ പറയുന്നത്. ഏതായാലും പന്ത് ഈ അവസരം വരെയും പിണറായിയുടെ കോർട്ടിലാണ്. പിണറായി പറയുന്നത് തന്നെയാണ് പ്രകാശ് കാരാട്ടിന് പറയാനുള്ളത്. കോൺഗ്രസുമായി ഒരു സഖ്യം വേണ്ട, ഇന്ത്യ മുന്നണിയിൽ മറ്റ് പ്രതിപക്ഷാംഗങ്ങളെ മറ്റ് പ്രതിപക്ഷ കക്ഷികളെ പോലെ നിന്ന് പ്രതിപക്ഷത്തെ പ്രതിപക്ഷ മുന്നണിയെ വിപുലപ്പെടുത്തുക എന്നുള്ളത് മാത്രം, കോൺഗ്രസുമായി യാതൊരു സഖ്യവും വേണ്ട എന്ന് പറയുമ്പോൾ ഏതായാലും കോൺഗ്രസ് തന്നെയാണ് ഇന്ത്യ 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 മഹാരാജ്യത്തിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ മുന്നണി എന്ന് അദ്ദേഹത്തിന് സമ്മതിക്കേണ്ടി വരുന്നു. ഇങ്ങനെ ഇത്തരത്തിൽ കോൺഗ്രസിനെ തള്ളിപ്പറയുന്ന ഇത്തരത്തിൽ കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ് സി പി എം പോകുമ്പോൾ സി പി എം കേരളത്തിൽ മാത്രം, അതായത് കേരളത്തിൽ മാത്രം നിൽക്കുന്ന ഒരു പ്രാദേശിക പാർട്ടിയായി ചുരുങ്ങുമ്പോഴും കോൺഗ്രസിനോടുള്ള അന്ധമായ വിരോധം പാർട്ടിയെ കൊണ്ട് പടുകുഴിയിലേക്ക് തന്നെയാണ് ചാടിക്കുന്നത്. കാര്യം കേരളം കഴിഞ്ഞാൽ കേരളത്തിലാകെ കിട്ടിയത് ലോക്സഭയിലേക്ക് ഒരേ ഒരു എം പിയാണ്. മറ്റ് തമിഴ്നാട്ടിലൊക്കെ പേരിന് മറ്റ് ഘടകകക്ഷികൾ കൂടെ സഹായിച്ചിട്ടാണ് മറ്റ് എം പിമാരെയൊക്കെ കിട്ടിയിരിക്കുന്നത്. ഏതായാലും അന്ധമായ കോൺഗ്രസ് വിരോധം സി പി എമ്മിനെ കൊണ്ട് പടുകുഴിയിൽ ചാടിക്കുമ്പോൾ പിണറായി വിജയൻ തൻ്റെ തൻ്റെ മകളെയും മകളുടെ മകൾക്കെതിരെയുള്ള അന്വേഷണത്തെ നേരിടാൻ പാർട്ടിയുടെ അമരത്ത് പാർട്ടി ജനറൽ സെക്രട്ടറിയായി ഡൽഹിയിൽ ഉണ്ടാകണം എന്ന് തീരുമാനിക്കുമ്പോൾ ഈ പറയുന്നത് പോലെ ഈ ഇനി വരുന്ന മാസം അദ്ദേഹം മുഖ്യമന്ത്രി കസേരയിൽ കടിച്ചു തൂങ്ങി കിടക്കുമോ, അതോ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മാറുമ്പോൾ ഇതിന്, അതായത് പുരനിറഞ്ഞു നിൽക്കുന്നവരെ പോലെ, അതായത് ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പാർട്ടിയുടെ സെക്രട്ടറി, അതായത് പിണറായി മാറിയാൽ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദന് മുഖ്യമന്ത്രിയാകാനുള്ള മോഹവും ഉണ്ട് എന്നൊരു വർത്തമാനവുമുണ്ട്. ഏതായാലും മധുര കോൺഗ്രസ് ഇത്തരത്തിൽ മധുര കോൺഗ്രസ് മധുര പാർട്ടി കോൺഗ്രസിലേക്ക് അടുക്കും തോറും അന്ധമായ കോൺഗ്രസ് വിരോധം തന്നെയാണ് സി പി എമ്മിൻ്റെ കരട് രാഷ്ട്രീയ പ്രമേയത്തിലെ ഏറ്റവും ചർച്ചയാകുന്ന വിഷയം. അത് സി പി എമ്മിനെ ഒരു വലിയ പടുകുഴിയിലേക്ക് കൊണ്ട് തള്ളിയിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും കേരള സമൂഹത്തിന് ഇല്ല. അന്ധമായ കോൺഗ്രസ് വിരോധം തള്ളിയിരുന്ന സീതാറാം യെച്ചൂരിയുടെ അന്ധമായ കോൺഗ്രസ് വിരോധം ഉണ്ട് എന്ന സി സിയിലെയും പി വിയിലെയും അംഗങ്ങളുടെ അംഗങ്ങളെ എതിർത്ത സീതാറാം യെച്ചൂരി ഇന്ന് ജീവിച്ചിരിക്കാത്ത ജീവിച്ചിരിക്കുന്നില്ല എന്നത് തന്നെയാണ് പ്രകാശ് കാരാട്ട് അടങ്ങുന്ന കേരള ഘടകത്തെ സപ്പോർട്ട് ചെയ്യുന്ന പി ബി അംഗങ്ങളുടെ വിജയമായി തീരുന്നത്. ഏതായാലും കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ബി ജെ പിയുടെ വാദത്തെ പിണറായിയും കൂട്ടരും പിന്താങ്ങുന്നത് ഇടതുമുന്നണിക്ക് അയോഗ്യമായതാണോ എന്ന് കേരള സമൂഹം ചിന്തിക്കേണ്ട സമയം.